അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ കണ്ടത് ഷിബി എന്ന ഒരു കർഷകനെയാണ്. ഞാൻ അതുവരെ ഷിബിയെ ഇങ്ങനെ കണ്ടിട്ടില്ല. കാരണം എപ്പോൾ നോക്കിയാലും നല്ല വടി പോലിരിക്കുന്ന ഷർട്ടും അതുപോലെ നല്ല മുണ്ടും നല്ല ഒരു ജെന്റിൽമാന്. നിങ്ങളുടെ പഞ്ചായത്തിലെ ഏറ്റവും നല്ല കർഷകനായിട്ടുള്ള അവാർഡ് ഷിബിക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോന്നു.
ഞങ്ങൾ മൂന്ന് പേര് എലിക്കുളം പഞ്ചായത്തുമാണ്.
വീഡിയോ എല്ലാം എടുത്ത് പോന്നു. പോന്നു കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഷിബി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചറെ, ടീച്ചർ പറഞ്ഞതുപോലെ എനിക്ക് തന്നെയാണ് അവാർഡ് കിട്ടിയിരിക്കുന്നത്.
അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ഒരു മെമ്മന്റോ കൊടുത്ത് ഇദ്ദേഹത്തെ ആദരിക്കും. ചിലപ്പം പുള്ളിക്കാരൻ്റെ മക്കളും കൊച്ചുമക്കളും ഒക്കെ കണ്ട് നമ്മളിവിടെ ഇത്രയും പേരും കൂടി ഇദ്ദേഹത്തെ ആദരിച്ചു എന്നൊക്കെ നമ്മളെ ഓർമ്മപ്പെടാനുമുള്ള അവസരം ഉണ്ടാവും.
വലിയ കയ്യടി പ്ലീസ്.
കാര്യങ്ങൾ ടീച്ചർ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ എനിക്ക് പറയാനുള്ള, നിങ്ങളെല്ലാം വീട്ടിൽ ചെടികളൊക്കെ വെക്കുമ്പോൾ പത്ത് ചെടി വെക്കുമ്പോൾ ഒരു ചട്ടി, ഒരു രണ്ട് ചട്ടിക്കകത്ത് എന്തെങ്കിലും പച്ചക്കറികൾ വെക്കുക.
സ്വന്തം കൃഷിയിടത്തിൽ കാര്യങ്ങൾ വെച്ച് മാനുവർ ചെയ്തിട്ട് പുറത്തുനിന്ന് യാതൊരു ഫെർട്ടിലൈസേഷനോ അല്ലെങ്കിൽ പെസ്റ്റിസൈഡ്സോ ഇല്ലാതെ സ്വയമായിട്ട് കൃഷി ചെയ്യുകയാണ്. അത് എന്തിനു വേണ്ടി ചെയ്യുന്നത്? ലാഭം ഉദ്ദേശിച്ചല്ല. നമുക്ക് ജീവിക്കണം, നമ്മുടെ വരുന്ന തലമുറകൾ ജീവിക്കണം. ആ ഒരു ലക്ഷ്യത്തോടു കൂടി ഏറ്റവും കുറച്ച് ഡാമേജ് നമ്മുടെ ഭൂമിക്കും മനുഷ്യനും വരുത്തിക്കൊണ്ട് നമ്മളിവിടെ കടന്നു പോവുക, അല്ലെ നമുക്ക് കിട്ടിയ പോലെ തന്നെ എങ്കിലും ഈ ഭൂമി ഇതുപോലെ വെച്ചിട്ട് പോവുക എന്നുള്ള ഒരു ആഗ്രഹത്തിൽ ചെയ്യുന്നതാണ്. ഭയങ്കര ഭയങ്കര ചലഞ്ചിങ് ആണ്. ഇതുപോലെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ആലിസ് ടീച്ചർ നമ്മളോട് വളരെ വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തരും. അത് പുള്ളി അതിൽ പ്രിപ്പയർഡ് ആണ്, അറിയാം. ബാക്കിയുള്ള കാര്യങ്ങൾ ചുറ്റി തന്നെ നമുക്കല്ലോ. കമണ്ടലു എന്ന് പറയുന്നൊരു ഭക്ഷണത്തെ ഒരു ഒരു ഫ്രൂട്ടിനെ പറ്റി നമ്മളാരും അധികം കേട്ടിട്ടും കണ്ടിട്ടും ഒന്നുമില്ല. പതിനഞ്ച് പതിനാറ് വർഷം മുമ്പ് ഇദ്ദേഹത്തിൻ്റെ ഫാദർ പറമ്പിൽ കൊണ്ടുവന്ന് കൃഷി ചെയ്ത സാധനമാണ്. എവിടെയെങ്കിലും വഴിയിൽ നിന്ന് കിട്ടി എന്തെങ്കിലും ഭരിച്ചുകൊണ്ട് നിർത്തതല്ല, അതിനെപ്പറ്റി അറിഞ്ഞു, പറഞ്ഞു, കേട്ടു, അതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നതുകൊണ്ടാണ് അദ്ദേഹം അത് ചെയ്തത്. അതാണ് ഇന്നത് ഒരു ഫലം ഉണ്ടായി വന്നിരിക്കുന്നത്. അപ്പം അതുപോലെയുള്ള ഒരു റിസർച്ചിങ്, ഒരു അന്വേഷണ സ്വഭാവം ഇദ്ദേഹത്തിൻ്റെ ഫാദറിനുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ബ്ലഡിൽ തീർച്ചയായിട്ടും അതുണ്ട്. അങ്ങനെയാണ് ഈ കൃഷികളെല്ലാം മുമ്പോട്ട് വരുന്നത്. ഞാൻ ആ ഭാഗത്തേക്ക് കൂടുതൽ കടക്കുന്നില്ല, ഇവർ രണ്ടുപേരും സംസാരിക്കാൻ ഇരിക്കുന്നത് കൊണ്ട് പോയി അദ്ദേഹത്തെ ആദരിക്കുന്നതിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ മൂന്നാമത്തെ ആളാണ്. നമ്മൾ ഇതുപോലെ ഒരു മെമ്മന്റോ കൊടുത്ത് ഇദ്ദേഹത്തെ ആദരിക്കും. ചിലപ്പം പുള്ളിക്കാരൻ്റെ മക്കളും കൊച്ചുമക്കളും ഒക്കെ കണ്ട് നമ്മളിവിടെ ഇത്രയും പേരും കൂടി ഇദ്ദേഹത്തെ ആദരിച്ചു എന്നൊക്കെ നമ്മളെ ഓർമ്മപ്പെടാനുമുള്ള അവസരം ഉണ്ടാവും. ഇൻട്രൊഡ്യൂസ് ചെയ്തു ആലിസ് ടീച്ചറിനോട് വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ആഗ്രഹമുണ്ട്, അത് ആലിസ് ടീച്ചർ നമുക്ക് പറഞ്ഞു തരും.
Senior Thomas Kunnappally, secretary senior Justin Ethiyil, treasurer senior Jibi Jacob, പ്രിയപ്പെട്ട സീനിയേഴ്സ്, സീനിയറിറ്റ്സ്, സീനിയർലെസ്, എലിക്കുളം പഞ്ചായത്തിൻ്റെ ഈ വർഷത്തെ മികച്ച കർഷകനുള്ള അവാർഡ് ജേതാവായ നമ്മുടെ പ്രിയപ്പെട്ട സീനിയർ ഷിബി മണ്ണൂരിനെ പരിചയപ്പെടുത്തുക എന്ന ചുമതലയാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പ്രിയപത്നി ശ്രീമതി ബിന്ദു, പ്രിയ മകൾ നിമിഷ് നമിത, നമുക്കെല്ലാവർക്കും സുപരിചിതരായിട്ടുള്ള ഈ മൂന്ന് വ്യക്തികളാണ്. നമ്മൾക്ക് അധികം പരിചയമില്ലാത്ത കമണ്ടലു എന്ന കായ അദ്ദേഹത്തിൻ്റെ ഭവനത്തിലുണ്ടെന്നറിഞ്ഞാണ് ഞാൻ അവിടെ പോയത്. അതായത് നമ്മുടെ ക്ലബിലെ ഒരു മീറ്റിങ്ങിനിടയിൽ ബിന്ദു ഞങ്ങൾ കുറച്ച് പേരോട് പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിൽ കമണ്ടലു ഉണ്ട്. അപ്പോൾ ഈ കമണ്ടലു എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ കമണ്ടലു എന്ന് കേട്ടിട്ടുണ്ടെന്നല്ലാതെ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു അതിശയം ഉണ്ടായിരുന്നു. കുറേ കായ്കളുണ്ട്, അത് തീ പിന്നെ മഴ വന്നാൽ അത് പോകുന്നതിന് മുമ്പേ ടീച്ചർ വാ ഒന്ന് കണ്ടിട്ട് പൊക്കോന്ന് പറഞ്ഞു. അവിടെ ചെന്ന് അപ്പം ഞാൻ യൂട്യൂബിൽ അങ്ങ് അടിച്ചു നോക്കിയപ്പോൾ രണ്ട് മൂന്ന് പേര് കമണ്ടലുവിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ഓക്കെ, എന്നാൽ എളുപ്പം തന്നെ ഷിബിയെ വിളിച്ചു, അവിടെ ചെന്നു കമണ്ടലു കണ്ടു. അപ്പോഴാണ് കമണ്ടലു എന്താണെന്ന് മനസ്സിലായത്. ഋഷിമാർ കൊണ്ട് നടക്കുന്ന ഒരു പാത്രം പഴയ കാലത്ത്. അപ്പോഴേ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയുന്നില്ല. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ കണ്ടത് ഷിബി എന്ന ഒരു കർഷകനെയാണ്. ഞാൻ അതുവരെ ഷിബിയെ ഇങ്ങനെ കണ്ടിട്ടില്ല. കാരണം എപ്പോൾ നോക്കിയാലും നല്ല വടി പോലിരിക്കുന്ന ഷർട്ടും അതുപോലെ നല്ല മുണ്ടും നല്ല ഒരു ജെന്റിൽമാനെ. അപ്പൊ ഞാൻ കമണ്ടലു കാണുന്നതിന് മുമ്പേ ഒരു കാര്യം മറന്നുപോയി. ഞാൻ അങ്ങോട്ട് ആ ഞങ്ങൾ എൻ്റെ കാർ അങ്ങോട്ടെടുത്ത് അങ്ങ് മുമ്പോട്ട് പോയപ്പോണ്ട് വരി വരിയായിട്ട് ബന്ദി ചെണ്ടുമല്ലി കൃഷി ചെയ്തേക്കുന്ന പോലെ. ഞാൻ ഓർത്തത് ഞാനിത് കണ്ടിട്ടുള്ളത് തമിഴ്നാട്ടിലാണ്, കമ്പത്തൂടൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്. ഇതെന്നാ ഷിബിന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ടീച്ചറെ ഇത് ഓണക്കാലത്ത് വിളവെടുക്കാനുള്ള പൂക്കൾ ഉണ്ടാകാനുള്ളതാണ്. എനിക്ക് ഭയങ്കര അതിശയം തോന്നി, ഇദ്ദേഹം കൊള്ളാമല്ലോ എന്ന്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ ഉണ്ട് കുറച്ച് ഇഞ്ചി. ഇത് ഇഞ്ചിക്ക് എന്നാ പ്രത്യേകത, ചുമന്നിരിക്കുന്ന ഇഞ്ചി. ഓ, അന്നേരം തന്നെ എനിക്ക് എന്തായാലും ഞാൻ പോരാൻ നേരത്ത് കുറച്ച് എടുത്തോണ്ടാ പോകുന്നത്. അങ്ങനെയുള്ള ഇഞ്ചി കണ്ടു. അത് കഴിഞ്ഞിട്ട് കപ്പ, ചേന, ചേമ്പ്, കാച്ചില്, കിഴങ്ങ്, പിന്നെന്തുവാ മഞ്ഞള്, കൂർക്ക വരെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ കൂർക്ക കണ്ടില്ല. പിന്നെ ജാതി, കുറേ ജാതികളുണ്ട്. അതുപോലെ റബ്ബർ വെട്ടുന്നു. റബ്ബർ വെട്ടാൻ ഒരു വ്യക്തി അവിടെ ഉണ്ടായിരുന്നു. പിന്നെ പുള്ളി എന്നോട് പറഞ്ഞത്, ടീച്ചറെ ഞാൻ തന്നെയാണ് ഈ കൃഷികൾ മുഴുവനും ഇവിടെ ചെയ്യുന്നത്, ഒരാൾ പോലും ഒരു ഞാൻ ചോദിച്ചു പണിക്കാരെത്ര പേരുണ്ട്? ഒരു പണിക്കാർ പോലും ഇല്ലാതാണ് ഈ കൃഷികൾ മുഴുവൻ ഞാനിവിടെ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര അതിശയമാണെന്ന് തോന്നി. ഇദ്ദേഹത്തെക്കുറിച്ച് ഞാൻ ഞാൻ പറയുന്നതിൽ എൻ്റെ ഒന്നും വിചാരിക്കരുത്, ഞാനൊരു കൃഷിക്കാരനാണെന്ന് ബേബിച്ചൻ വഴക്ക് പറയും ഇങ്ങനെയൊക്കെ പറഞ്ഞു. കൃഷിക്കാരനാണെന്ന് ഞാൻ കരുതിയില്ല. ഞാൻ ആദ്യമൊക്കെ കണ്ടപ്പം ഷിബിയും ബിന്ദുവൊക്കെ വരുന്നു, ഇവരൊക്കെ വലിയ ഉദ്യോഗസ്ഥര്, ഇവരെന്താ എന്ന് കരുതി അത് കൃഷിക്കാരെ താത്തുകയല്ല ഞാൻ പറയുന്നത്. അപ്പം അവരുടെ ആ ഒരു ഇത്, അപ്പൊ പുള്ളി ഏത് മീറ്റിങ്ങിനാന്നേലും പുള്ളി നല്ല ഏറ്റവും ആദ്യം നല്ല ടിപ് ടോപ്പായിട്ട് വന്നിരിക്കും. ഈ പണികൾ മുഴുവൻ ചെയ്ത് കഴിഞ്ഞിട്ടാ വരുന്നതെന്ന് പറഞ്ഞപ്പോൾ എനിക്കങ്ങ് ഭയ സത്യം പറഞ്ഞാൽ ഭയങ്കര അതിശയം തോന്നി. പിന്നെ അവിടെ വെച്ചൂർ പറ്റൂ അദ്ദേഹം പറയുന്നത് രാസവളങ്ങളൊന്നും ഉപയോഗിക്കാതെ ഞാൻ ജൈവവളം മാത്രമേ ഇതിനെല്ലാം ഉപയോഗിക്കുന്നുള്ളൂ. അങ്ങനെ ഒരു ജൈവ കൃഷി കൃഷിക്കാരനാണ് നമ്മുടെ സീനിയറിസ്റ്റ് ജിബി ജേക്കബ്. അപ്പൊ കമണ്ടലുവിൻ്റെ വീഡിയോ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് പറയട്ടെ. കമണ്ടലുവിൻ്റെ വീഡിയോ എ കെ വ്ളോഗ്സിലുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കമണ്ടലു കാണണമെങ്കിൽ ആ എ കെ വ്ളോഗ്സ് ഒന്ന് നോക്കി കമണ്ടലു ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. ഞാൻ പറയും, ഈ വർഷത്തെ ഇത് പഞ്ചായത്തിലെ എലി ഏത് പഞ്ചായത്താണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു, നിങ്ങളുടെ പഞ്ചായത്തിലെ ഏറ്റവും നല്ല കർഷകനായിട്ടുള്ള അവാർഡ് ഷിബിക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോന്നു.
ഞങ്ങൾ മൂന്ന് പേര് എലിക്കുളം പഞ്ചായത്ത്.
വീഡിയോ എല്ലാം എടുത്ത് പോന്നു. പോന്നു കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഷിബി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചറെ ടീച്ചർ പറഞ്ഞതുപോലെ എനിക്ക് തന്നെയാണ് അവാർഡ് കിട്ടിയിരിക്കുന്നത്. ഞാൻ അപ്പം ഞാൻ ഓർത്ത് ദൈവമേ, ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്തായിരുന്നു, ആ എൻ്റെ വാക്ക് പാഴ്വാക്കായില്ലല്ലോ. എനിക്ക് ഭയ എനിക്ക് ഭയങ്കര സന്തോഷം തന്നെ തോന്നി. അതുപോലെ ഒരു നല്ല കുടുംബിനി എന്ന നിലയിലുള്ള ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു മികച്ച ബ്യൂട്ടീഷ്യൻ കൂടിയാണ് നമ്മൾ ഷിബിയുടെ പ്രിയതമ ശ്രീമതി ബിന്ദു. രാവിലെ ഞങ്ങളെ എല്ലാവരെയും സുന്ദരിമാരാക്കി. അതുപോലെ തന്നെ സേവനത്തിന് ഈ പിന്നെ പുള്ളിക്കാരത്തിയുടെ സേവനത്തിനിടയിലും കൃഷിയെ സഹായിക്കാനും അല്ലെങ്കിൽ പിന്നെ കൃഷിയിൽ ഷിബിയെ സഹായിക്കാനും നല്ല ഒരു പിന്തുണയായിട്ട് എപ്പോഴും നമ്മുടെ ബ്യൂട്ടീഷ്യൻ കൂടെയുണ്ട്. അങ്ങനെ പിന്നെ ഷിബിയുടെ മോള് നമിത ഷിബി ഇൻഫോ പാർക്കിലെ I T കമ്പനിയിൽ ജോലി ചെയ്യുന്നു.
സീനിയർ ഷിബി മണ്ണൂരിനും കുടുംബത്തിനും എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തോമസ് കുന്നപ്പള്ളിയെ ക്ഷണിക്കുന്നു. ആ, ആദരവ് ഏറ്റുവാങ്ങുന്നതിനായിട്ട് ഷിബി മണ്ണൂരിനെയും ആ, ക്ഷണിക്കുന്നു. വലിയ കയ്യടി പ്ലീസ്. ഈ അവസരത്തിൽ നൽകുകയാണ്. ഇതോടുകൂടി ഔദ്യോഗികമായിട്ടുള്ള ആ, ചടങ്ങുകൾ അവസാനിച്ചിരിക്കുകയാണ്.
എല്ലാ കാര്യങ്ങളും ടീച്ചർ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ എനിക്ക് പറയാനുള്ള, നിങ്ങളെല്ലാം വീട്ടിൽ ചെടികളൊക്കെ വെക്കുമ്പോൾ പത്ത് ചെടി വെക്കുമ്പോൾ ഒരു ചട്ടി, ഒരു രണ്ട് ചട്ടിക്കകത്ത് എന്തെങ്കിലും പച്ചക്കറികൾ വെക്കുക. അപ്പോൾ നമുക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കിട്ടും. കാരണം ഞാൻ ഞങ്ങളുടെ വീട്ടിൽ ഉള്ളി, സവോള ഇങ്ങനെയുള്ള സാധനം മാത്രമേ വെളിയിൽ നിന്ന് മേടിക്കാറുള്ളൂ. ബാക്കിയെല്ലാം തന്നെ ഞങ്ങൾ വീട്ടിൽ തന്നെ കൃഷി ചെയ്തുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യങ്ങളൂടി ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ കഴിവതും ജൈവ കൃഷി ആണെങ്കിൽ നമുക്ക് വിഷമില്ലാത്ത സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുക. അപ്പോൾ ഓക്കെ, thanks.